പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ വെച്ച് സൗജന്യ സ്ത്രീരോഗ വന്ധ്യതാ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ പ്രേമു ജോൺസൺ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ ഗ്രാമീണ വായനശാലയുടെയും പട്ടാമ്പി റൂസിയ Fertility Centre, Cheruthuruthy Royal Nursing Institute, Panjal ഗ്രാമീണ വായനശാലയുടെയും പാഞ്ഞാൾ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെയും പട്ടാമ്പിയിലെയും ചെറുതുരുത്തിയിലെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് സൗജന്യ സ്ത്രീരോഗ വന്ധ്യതാ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ പ്രേമു ജോൺസൺ നിർവഹിച്ചു.
തേടി ചെല്ലാൻ മടിക്കുന്ന ഒരു സാഹചര്യം, അതൊഴിവാക്കുക. ആൾക്കാർക്ക് എവിടെയാണ് കൃത്യമായ ചികിത്സ കിട്ടേണ്ടത്, അല്ലെങ്കിൽ എപ്പോഴൊക്കെയാണ് വന്ധ്യതയായിട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് നേരിടുന്നവർ എപ്പോഴൊക്കെയാണ് ഡോക്ടറെ കാണേണ്ടത്, ഏതൊക്കെ ഡോക്ടറെയാണ് കാണേണ്ടത്, ഒരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ കാണേണ്ട ആൾക്കാർ അത് കാണാതെ മറ്റുള്ള ആ, വൈദ്യന്മാരുടെ അടുത്തും പല തെറ്റിദ്ധാരണകളുടെ പുറത്തും പല മുറിവൈദ്യന്മാരുടെ അടുത്തും പോയി അവരുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഗർഭധാരണത്തിന് ഉതകുന്ന എല്ലാ ആരോഗ്യ ആ, കാര്യങ്ങളും ഡിലേ ആവുന്നതും ആ ആരോഗ്യം തന്നെ നശിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ആ, ഞങ്ങളുടെ സെൻറ്ററിൽ വന്ന ഒരു പല പേഷ്യൻസിൽ നിന്നും അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഞങ്ങൾക്കിത് എവിടെയാണ് കാണിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു മേഡം, അല്ലെങ്കിൽ ആരടുത്താണ് ഇത്തരം ആ, കാര്യങ്ങൾ ആരടുത്താണ് പരിശോധനയ്ക്ക് ചെല്ലേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഓരോ നാട്ടുംപുറങ്ങളിലും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾക്ക് സ് സാധ്യതയുണ്ട്.
ഗ്രാമീണ വായനശാല പ്രസിഡന്റ് വിജയ് ആനന്ദ് കെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കാർത്തിക് ശങ്കർ, വായനശാല ഭരണസമിതി അംഗം അമ്മിണി, അജിത പാഞ്ഞാൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Panjal.